ആ ഹായ് കരൾന്ന് വിളിക്കുന്നുണ്ട്.
ഷാൻ തോമസ് ഹായ്, നമസ്കാരം. ലൈവിലേക്ക് ഹായ്, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം ഷാൻ ബ്രോ. ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം?
ആ ഷാജൻ ബ്രോ ഹായ് കേട്ടോ. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ ബ്രോ? എന്തുണ്ട് വിശേഷമൊക്കെ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? Yes, okay okay. ഇന്ന് സ്പെഷ്യൽ ഉണ്ടായിരുന്നോ? ആ യെസ്, എന്തായിരുന്നു സ്പെഷ്യൽ? എന്തായിരുന്നു സ്പെഷ്യൽ? എന്തായിരുന്നു? കൂട്ടുകാരെ, വിശേഷങ്ങൾ പറയൂ. ചോറ് തന്നെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. പറയൂ കൂട്ടുകാരെ, വിശേഷങ്ങൾ. ഷാജുബോയ്ക്ക് സബ് തരേ. ഇത് ഷായുടെ ബ്രോയുടെ ചാനലാണല്ലോ അല്ലേ? 37. ഓക്കെ, ഇത് പിൻ ചെയ്ത് വെക്കണം ബ്രോ. ഷാജൻ ബ്രോ, ഇത് പിൻ ചെയ്യണോ? ഇത് ചാനലാക്കാനല്ലേ? കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. വിശേഷങ്ങൾ പറയൂ.
നമ്മുടെ ബിന്ദുജി വന്നല്ലോ. ബിന്ദുജി ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം ബിന്ദുജി. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ ബിന്ദുജി? ബിന്ദുജി വന്നോ? കുട്ടി വന്നോ? മിനിയമ്മ വന്നില്ല. വേറെ ലൈവിൽ പോയിരിക്കുവാ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വരും. എന്നാണ്ട് വിശേഷം? വീട്ടിൽ വന്നോ? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? മഴ പെയ്തോ? ഇവിടെയൊക്കെ മഴ വന്നിട്ടുണ്ടായിരുന്നല്ലോ അങ്ങോട്ട്. സോളിയുടെ സ്ഥലം എവിടെയാണ്? എൻ്റെ സ്ഥലം പാല. ആ, വന്നിട്ടില്ല, 2 ദിവസം കൂടി കഴിയണമെന്നല്ലേ? ഓക്കെ ബിന്ദുജി. എങ്ങനെയുണ്ട്, കുറഞ്ഞോ? റാണിജി, അങ്ങോട്ട് മഴ പെയ്തോ? മഴ. ഓക്കെ, ഞാൻ ഓക്കെ ഓക്കെ. ആ, ഇങ്ങോട്ട് നല്ല ഇടിയൊക്കെ മുഴങ്ങിയിട്ട് അവിടെ ഇട്ട് പെയ്യുന്ന പോലെയായിരുന്നു നമുക്ക് തോന്നിച്ചത്. ഞാനടുത്ത് അങ്ങോട്ട് മഴ പെയ്തെന്ന് ഓർത്തെ. ഓക്കെ, മല്ലപ്പള്ളി അല്ലേ? റാണിജി ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷമൊക്കെ? ഇന്നോ? ഇന്ന് നല്ല മഴയായിരുന്നോ? ആ, ഇതിലൂടെയൊക്കെ ഇടിയൊക്കെ മുഴങ്ങി. ഇഷ്ടം തൂളി, പെയ്തില്ല, ചെറിയ തോതിൽ. അത് ശരി. നമ്മുടെ സുരാജ് വന്നല്ലോ. സുരാജ് ബ്രോ ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ടല്ലോ ബ്രോ. എന്തുണ്ട് വിശേഷം സുരാജ് ബ്രോ? റാണിജി എന്തുണ്ട്?
Hello bro, thank you bro. സുഖമായിട്ട് പോന്നല്ലേ? ഓക്കെ, കഴിച്ചോ? സുരാജ് ബ്രോ ഫുഡ് കഴിച്ചോ? നമ്മുടെ അബ്ദുൾ ബ്രോ വന്നല്ലോ. അബ്ദുൾ ബ്രോ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? മഴ പെയ്തോ അബ്ദുൾ ബ്രോ അങ്ങോട്ട്? സിറാജ് ബ്രോ, സുരാജ് ബ്രോ സ്ഥലം എവിടെയാണ്? Abdul bro, Abdul bro hi hi. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ആ, നമ്മുടെ രാജിജി വന്നല്ലോ. രാജിജി ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം രാജിജി. എന്തുണ്ട് വിശേഷമൊക്കെ? കഴിച്ചോ രാജി? നേരത്തെ കഴിക്കൂലോ അല്ലേ? സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ട് പോകുന്നു കേട്ടോ. ലൈക്ക് അടിച്ചല്ലോ, thank you രാജിജി. രാജിജിയുടെ ലൈവില്ലേ? ആ, കഴിഞ്ഞു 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 കഴിഞ്ഞു. ആ, കഴിച്ചല്ലേ? സ്പെഷ്യൽ ഉണ്ടായിരുന്നോ? രാജിജി സ്പെഷ്യൽ ഉണ്ടായിരുന്നോ? എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കണേ കൂട്ടുകാരെ. രാജിജി എപ്പോഴാണ് ഇനി ലൈവ്? എപ്പോഴാണ്? 9-നോ ആണോ? എപ്പോഴാണ് ഇനി ലൈവ്? രാത്രി ലൈവ് ചിലപ്പോൾ മാത്രമേ ചെയ്യൂ, ആരും വരുന്നില്ല. ആ, ചില ദിവസം അങ്ങനെയാ. രാജി എപ്പോഴാണ് ഇരിക്കുന്നത്? 9:15-നാണോ? 9-നാണോ? 9:15-ഓ? എനിക്ക് ഒരുപാട് രാത്രി ലൈവ് ഇടുന്ന ഇഷ്ടമില്ല. രാജി 9:15-നാണോ ഇടുന്നത്? ആ, ചെയ്യൂ. Okay okay. Food കഴിച്ചോന്ന് ചോദിക്കും Binoy Varghese bro. Binoy bro hi, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം ബ്രോ. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? കൂട്ടുകാരെ എല്ലാവരും ഡബിൾ ടാപ്പ് അടിക്കണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലോ കേട്ടോ കൂട്ടുകാരെ.
9 മണിക്ക് ചെയ്യാറുള്ളൂ, അതില്ലേ? ഫുഡ് കഴിച്ചു ബിനോയ് ബ്രോ? കഴിച്ചു കേട്ടോ. സുഖമായിട്ട് പോകുന്നല്ലേ? കുറേ കാലമായല്ലോ ലൈവിൽ കണ്ടിട്ട്. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? മഴ പെയ്തോ അങ്ങോട്ട്? എല്ലാ കൂട്ടുകാരുടെയും വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. രാജീജി 9 മണിക്കൊന്നും ഇടുന്നില്ലേ? ഇല്ലേ എന്ന് പറയുന്നു. രാജീജി ഇന്ന് 9-ന് ഇടുന്നില്ലേ? വേണ്ടാന്ന് വെച്ചോ? ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. രാജീജി ഇന്ന് 9-ന് വേണ്ടാന്ന് വെച്ചോ? ഒരു മണിക്കൂർ ഇട്, 10 വരെ. വിശേഷങ്ങൾ പറയൂ കൂട്ടുകാരെ. ബിനോയ് ബ്രോ കഴിച്ചോ? എന്താണ് സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയൂ കൂട്ടുകാരെ. പറഞ്ഞോളൂ പറഞ്ഞോളൂ. നത്തിങ് ബ്രോ ഹായ്, ഹലോ, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം ബ്രോ. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. എന്തുണ്ട് വിശേഷമൊക്കെ? ആ കാണാൻ വയ്യല്ലോ. കാണാൻ വയ്യേ? എന്ത് പറ്റി? വയ്യാഴിക? എന്താണ് പറഞ്ഞോളൂ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. നത്തിങ് ബ്രോ ചാനലാണോ? ബ്രോ ചാനലാണോ? 11 സബ് ചാനലല്ലേ? ഓക്കെ. ക്യാമറ ഓണാക്കാനോ? പിന്നെ ക്യാമറ ഇല്ലാത്ത ഫോണാണ്ട് ബ്രോ. ആ എവിടാണ് സ്ഥലം? ആ, കൊല്ലം, കൊല്ലം. ആ, സുരേഷ് ബ്രോ ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം ബ്രോ. എന്തുണ്ട് വിശേഷമൊക്കെ? സുഖാണോ? ആ, ചേച്ചി എവിടെയാ? നിന്റെ സ്ഥലം പാലായോ കേട്ടോ. സുരേഷ് ബ്രോ ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം ബ്രോ. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? കഴിച്ചോ കൂട്ടുകാരെ? സുരേഷ് ബ്രോ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? പറയൂ. ഫുഡ് കഴിച്ചോ സുരേഷ് ബ്രോ? വിശേഷങ്ങൾ പറയൂ. നമ്മുടെ ദേവസ്വം വന്നല്ലോ. ദേവസ്വേ, എന്തുണ്ട് വിശേഷമൊക്കെ? സുഖാണോ ദേവസു? എന്തുണ്ട് വിശേഷമൊക്കെ? സുഖാണോ? ചേച്ചി സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ട് പോകുന്നു ദേവസേ. എന്തുണ്ട് വിശേഷമൊക്കെ? ദേവസി, എന്തുണ്ട് വിശേഷമൊക്കെ? സുഖാണോ? അങ്ങനെ പോകുന്നു ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ദേവസ്വ പാട്ട് പാടുമോ? ദേവസ്വ പാട്ട് പാടുമോ? പാടുമോ?
അങ്ങനെ പോകുന്നു ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ദിവസം പാട്ട് പാടുമോ? പാട്ട് പാടുവോ? പാടുമോ? ഞാൻ പാടിയാൽ പശു കയറ് പൊട്ടിച്ചോടും എന്ന ഒരു ശ്രുതി. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? സ്വന്തമായിട്ടിട്ട ശ്രുതിയാണോ? മൈസൂർ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ടോത്തിട്ടാല് നമ്മുടെ ദേവസ്വം ഗസ്റ്റായിട്ട് വരുമോന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. എന്ത് പറയുന്നു? എന്ത് പറയുന്നു ദേവസേ? ഗസ്റ്റായിട്ട് വരുമോ? മോക്കാൻ പാടും, അത്രയേ ഉള്ളൂ. പിന്നെ ഒറ്റയ്ക്കിരിക്കുന്ന സമയം പാടും, മതി. ടുഗദർ വരും, പാട്ട് പാടാൻ അറിയില്ല. മിനിമ്മ പറഞ്ഞു പാടൂന്ന്. ദേബു, മിനിമ്മ പറഞ്ഞു പാടൂന്ന്. മിനിയമ്മ അങ്ങനെ ആകില്ലായിരിക്കും. ദേവസിനെ കുറിച്ചാ പറഞ്ഞേ. കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ ദിവസം മോളെ? കഞ്ഞി ചമ്മന്തി. Okay okay.
ഓക്കെ മിനിയമ്മ, ഇപ്പം ഇടാം, ഇപ്പം ഇടാം, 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 ഇടാം. ഞാൻ മിനിയമ്മ അവിടെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ ചുമ്മാ സാധാരണ ഇട്ടതായിരുന്നേ. അപ്പം വിളിച്ച് കഴിയുമ്പോഴേ മിനി പോകുമല്ലോ. ആ, 14-ാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ, thank you Miniyamma. നമുക്ക് ടുഗദർ ഇടാം അല്ലേ? ആ, സോളിജി നമസ്കാരം. മിനിയമ്മ നമസ്കാരം. ദേവസ് നമസ്കാരം പറയുന്നുണ്ട്. അവിടെ കൊമ്പൻ കയറി. ആ, കയറിയോ? Okay okay okay. ദേവമോളേന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് മിനിയമ്മ. ഓക്കെ മിനിയമ്മ. അപ്പോൾ കട്ട് ചെയ്യല്ലേ? പഠിപ്പിക്കുകയായിരുന്നു, വായിപ്പിക്കുക പഠിച്ചോ? വിളിച്ചു കഴിഞ്ഞാൽ ശബ്ദം പോകുമല്ലോ എന്നും കൊണ്ട് ഓർത്താ ഞാൻ പിന്നെ ഇട്ടത്. അപ്പം ഇനിയും വിളിക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ടൂതറിലിരിക്കുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ശബ്ദം പോകുമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങനെ അങ്ങ് ഓടട്ടെന്ന് വെച്ചു. നമുക്ക് ഇട്ടാലോ? അപ്പോൾ ആ, ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, ആയിക്കോളും, ഇടാം. ഓക്കെ മിനിയമ്മ, thank you. കൂട്ടുകാരെ, നമുക്ക് ലൈവ് ഒന്ന് കട്ട് ചെയ്തിട്ട് ടുഗദർ ഇടാം കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you. Ready. Okay, thank you, thank you Miniyamma. നമുക്ക് ടുഗദർ ലൈവ് ഇടാം. ഓക്കെ കൂട്ടുകാരെ. ഓക്കെ ദേവസേ, thank you.